ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കുറേ പേര് റിക്വസ്റ്റ് വാങ്ങിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. എന്നും നമ്മുടെ ഞാൻ പറയുന്ന പോലെ തന്നെ എന്നും നമ്മൾ പേഴ്സണലായിട്ടും അതുപോലെ കമന്റിലൂടെയൊക്കെ എന്നും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളെ കൊണ്ടുവരുമോ എന്നുള്ളത് എന്നും പറയുന്ന ഒരു വിഷയമായിരുന്നു. അപ്പം നമ്മളത് നിങ്ങളുടെ എന്താ പറയുക വിലയേറിയ അഭിപ്രായം നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ഒരു സാമ്പിൾ എന്ന പോലെ നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്കിലാണ് ആ ഒരു പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇനി അനുസരിച്ച് എൻക്വയറിക്ക് അനുസരിച്ച് നമ്മൾ അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്ന് വന്നിട്ടുള്ളത് രണ്ട് പ്രോഡക്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഷോർട്ട് വരുന്ന ഫ്രോക്ക് നൈറ്റി, അതായത് ഷോർട്ട് ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റി ഒരുപാട് പേര് പഫ് സ്ലീവ് ആയിട്ടുള്ളത് കൊണ്ടുവരാൻ പറഞ്ഞു. അതും ഫീഡിങ് ഫ്രണ്ട്ലി ഉള്ളത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ പോക്കറ്റ് ഫ്രണ്ട്ലി ഒക്കെ ആക്കി ഫീഡിങ് ഫ്രണ്ട്ലി ഒക്കെ ആക്കിയിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു നല്ലൊരു യുണീക്ക് ആയിട്ടുള്ളൊരു പീസാണ്. മൂന്ന് കളർ പാറ്റേണിലാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഷോർട്ട് ഫ്രോക്ക് നൈറ്റി അതിൻ്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഫീഡിങ് ഫ്രണ്ട്ലിൻ്റെ തന്നെ ലോങ് ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഷോർട്ട് ഫ്രോക്ക് നൈറ്റിയിലും ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞതുകൊണ്ടാണ് ആ ഒരു പ്രോഡക്റ്റും കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കൂടൊപ്പം തന്നെ കുറേ പേര് കാത്തിരിക്കും നമ്മൾ കഫ്താൻ നൈറ്റിയുടെ കളക്ഷൻസും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല സൂപ്പർ ചാർട്ടിലും നല്ല പ്രിന്റിലൊക്കെ ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് സൂപ്പർ ആയിട്ടുള്ള അട്രാക്റ്റീവ് എന്ന് പറയുന്നത്. കഫ്താൻ നൈറ്റി ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് ഓൺലൈനിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ്. നിങ്ങൾ കുറേ വീഡിയോസും പാറ്റേണുകളൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പം നമ്മുടെ ഡാലിയൻ്റെ എന്നും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ റേറ്റ് തന്നെ ആയിരിക്കും അല്ലേ. എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന അഫോർഡബിൾ റേറ്റിലായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. ക്വാളിറ്റിയിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. ഇന്നത്തെ കഫ്താൻ നൈറ്റിയുടെ കളക്ഷനും ഒരു വന്നിട്ടുള്ള റേറ്റ് വന്നിട്ട് 250, 250 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 250 ഷിപ്പിംഗ് ചാർജിനാണ് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് നമ്മളിവിടെ നൽകാൻ പോകുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ വേഗം വന്നോളൂ, സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് ഞാൻ എടുത്ത് പറയുന്നത്, ലിമിറ്റഡ് സ്റ്റോക്കിലാണ് വന്നിട്ടുള്ളത്. ഇനി അനുസരിച്ച് എൻക്വയറിക്ക് അനുസരിച്ച് നമ്മൾ പുതിയ പാറ്റേണും ക്വാണ്ടിറ്റിയൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ ഞാൻ കഫ്താൻ നൈറ്റി കാണിച്ച ശേഷം ഷോർട്ട് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ ഒരു മെറൂൺ കഫ്താൻ എന്ന് പറയുമ്പോൾ ഫ്രീ സൈസ് ആണെന്ന് എല്ലാവർക്കും അറിയാലോ. മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള വീനൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നല്ലൊരു ബ്ലാക്ക് പ്രിന്റൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ടൈം സംഭവങ്ങളൊക്കെ ചെയ്യാനുള്ള പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല രീതിയിൽ തന്നെ പ്രഗ്നന്റ് ലേഡീസൊക്കെ ഉണ്ടെങ്കിലൊക്കെ അവർക്കൊക്കെ നല്ല രീതിയിൽ എന്താ പറയുക കംഫർട്ടബിൾ ആയിട്ട് വരാൻ പറ്റുന്ന പാറ്റേൺ ആണ്. കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. വെറും 250 രൂപയേ ഉള്ളൂ കേട്ടോ. അതാണ് എടുത്ത് പറയേണ്ട ഒരു പാറ്റേൺ. കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതേ പ്രിന്റിൽ തന്നെ നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ഡ്യൂപ്പർ എന്താ പറയുക, അഫോർഡബിൾ ആയിരിക്കും. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് വെയറാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല രസം. ഇതിൻ്റെ ഒരു 3 കളർ ചാർട്ടാണ് ഈ ഒരു പ്രിൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ സൈസിനും കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ചിട്ട് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്താൽ അനുസരിച്ച് ഇങ്ങനെ നിൽക്കുന്നതായിരിക്കും. നല്ല ഫ്രീ ആയിട്ട് നമുക്ക് സൂപ്പറായി കംഫർട്ടബിളായിട്ട് നടക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സെയിം അതേ പ്രിൻറ്റിൽ തന്നെ റെഡ് പാറ്റേൺ ആണ് കേട്ടോ. 3 കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. മെറൂൺ, നേവി, റെഡ്. ഇതാണ് റെഡ്. റെഡൊക്കെ അടിപൊളി സൂപ്പർ പ്രിൻറ്റും സൂപ്പർ പാറ്റേണും ആണ് കേട്ടോ. രണ്ട് പ്രിൻറ്റിലായിട്ട് 3 കളേഴ്സ്, ഒരേ കളേഴ്സാണ്, ജസ്റ്റ് 3 പ്രിൻറ്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. 3 പ്രിൻറ്റിലായി, രണ്ട് പ്രിൻറ്റിലായിട്ട് 3 കളേഴ്സായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിലെ ആ ഒരു പ്രിൻറ്റിലുള്ള ലാസ്റ്റ് കളർ കേട്ടോ. ഫ്രീ സൈസാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു റൗണ്ട് ഫ്ലവർ പോലത്തെ ഉള്ള പ്രിൻ്റാണ്. നല്ല മെറൂൺ ഷെയ്ഡിൽ തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ വാല്യുബിൾ ഇതുപോലെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് ഇടൂ കേട്ടോ. എങ്ങനെയാണ് നമുക്ക് ഈ പ്രൊഡക്റ്റ് കൂടുതൽ കൊണ്ടുവരണോ എന്താണെന്നുള്ളത് കൂടുതലായിട്ട് പറയുക. അതിനനുസരിച്ച് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. ഇതാണ് നെക്സ്റ്റ് അതിൻ്റെ തന്നെ നേവി ബ്ലൂ പോലെയാണ് നേവി ബ്ലൂ വന്നിട്ടുള്ളത്. ആ ഒരു ഇവിടെ ടൈ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ ഒരു പെർഫെക്ഷൻ അറിയുന്നുണ്ടാവുക, അല്ലെങ്കിൽ നമുക്ക് അതറിയുന്നു. ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഫൈനൽ അതിൻ്റെ തന്നെ റെഡ്. റെഡൊക്കെ സൂപ്പറായിട്ട് ആ ഒരു പ്രിൻറ്റ് എടുത്തറിയുന്നുണ്ട്. നല്ല റൗണ്ടായിട്ടുള്ള നല്ല കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. വെറും 250, 250 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. വന്നിട്ടുള്ള പ്രിൻറ്റ് ഈ ഒരു രണ്ട് പ്രിൻറ്റിലായിട്ട് 3 കളേഴ്സിലായിട്ടാണ് കഫ്താൻ നൈറ്റി വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ ഷോർട്ട് ഫ്രോക്ക് നൈറ്റിയുടെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് ഷെയ്ഡിലായിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഒരു നേവി ബ്ലൂ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഫീഡിങ് ഫ്രണ്ട്ലി സിബ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് പോക്കറ്റ് ഫ്രണ്ടിലേക്കായിട്ട് നമുക്ക് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് ഒന്ന് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട്. താഴ്ഭാഗത്തായിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഓഫ് സ്ലീവാണ്, വിത്ത് എലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ കംഫർട്ടബിളായി വരാൻ ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെട്ടാനും പറ്റും കേട്ടോ. പിന്നെ അതുപോലെ XXL ലേബലായിരിക്കും വരുന്നത്. ഒരു XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. 3 കളർ ചാർട്ടിലാണ് കേട്ടോ ഇത് വന്നത്. ഇതും വെറും 250 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. 250 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് റെഡും മെറൂൺ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്.
മെറൂൺ ആണ്, റെഡും കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ നമുക്ക് സൂപ്പറായിട്ട് പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റുന്ന, സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് സിബ് കൊടുത്തിട്ടുണ്ട്, പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, പഫ് സ്ലീവാണ്, താഴ്ഭാഗത്ത് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് റെഡും അതുപോലെ തന്നെ നേവി ബ്ലൂ കോമ്പിനേഷനിൽ വരുന്നൊരു പ്രിൻ്റാണ്. ഇതുപോലെ സെയിം നല്ല രീതിയിൽ തന്നെ XL double XL ആകുമ്പോൾ കറക്റ്റ് ഫിറ്റിംഗ് ആക്കി, XL ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും. ഈ ഒരു 3 പ്രിൻറ്റിലാണ് ഈ ഒരു ഷോർട്ട് ഫ്രോക്ക് നൈറ്റി വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടവർ ലിമിറ്റഡ് സ്റ്റോക്കാണ്, നമ്മൾ സ്ക്രീൻഷോട്ട് ചെയ്ത് അവൈലബിൾ ആണ് പ്രോഡക്റ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് നമ്മളൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നത്. ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ ക്വാണ്ടിറ്റി നമ്മൾക്ക് ഇതിൻ്റെ എൻക്വയറിക്ക് അനുസരിച്ച് നമ്മൾ വീണ്ടും ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങളുടെ എൻക്വയറിക്ക് അനുസരിച്ച് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് കൂടുതൽ കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഇനി ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.